കടുത്ത വരൾച്ചയുടെ വരവറിയിച്ച് ജലസ്രോതസ്സുകൾ വറ്റിത്തുടങ്ങി. തോടുകൾ നേരത്തെ വറ്റിയതും കുടിവെള്ള സ്രോതസ്സുകളിൽ വെള്ളം കുറഞ്ഞു തുടങ്ങിയതും ആശങ്കയോടെയാണ് കർഷകർ നോക്കിക്കാണുന്നത്. വേനൽ മഴ ഇനിയും വൈകിയാൽ കുടിവെള്ളവും ഇല്ലാതാകുമെന്ന ആശങ്കയും കർഷകർക്കുണ്ട്.
വേനൽ കടുത്തതോടെ ജില്ലയിലെ ചെറു അരുവികളും തോടുകളും വറ്റിത്തുടങ്ങിയത് ഏറെ ആശങ്കയാണ് കർഷകരിൽ ഉണ്ടാക്കുന്നത്. കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന കിണറുകളിലും വെള്ളം കുറഞ്ഞു തുടങ്ങി. വേനൽ ശക്തമായതോടെ കാർഷിക മേഖലയും പ്രതിസന്ധിയിലാണ്. ക്ഷീരമേഖലയടക്കം പിടിച്ചു നിൽക്കാൻ പെടാപ്പാട് പെടുകയാണ്. മുൻ വർഷങ്ങളിൽ ഈ സമയം നീരൊഴുക്കുണ്ടായിരുന്ന തോടുകളടക്കം വറ്റിയത് വലിയ ആശങ്കയോടെയാണ് കർഷകർ നോക്കിക്കാണുന്നത്. ഇത്തവണ തുലാവർഷം കുറഞ്ഞതും ഇടമഴ ലഭിക്കാത്തതും വേനൽ മഴ ഇതുവരെ പെയ്യാത്തതുമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം.
കൃഷി ഇറക്കാനൊന്നും മാർഗമില്ല. ഈ മറ്റേ ചോളം നനയ്ക്കാനോ പയർ നനയ്ക്കാനോ ഇഞ്ചി കൃഷിക്കൊന്നും. അപ്പോൾ ഇനി ഇങ്ങനെ പോയാൽ കാർഷിക മേഖല വളരെ പരാജയത്തിലാണ് സംഭവിക്കുക. പിന്നെ ക്ഷീര കർഷകർക്ക് ബുദ്ധിമുട്ടാണ്. മറ്റുള്ള കോളനിക്കാർക്കൊക്കെ കുടിവെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടാണ്. ദൂരെ പോയിട്ട് വെള്ളം കൊണ്ടുവരണം. അപ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ കണ്ടാൽ, മാർഗം കണ്ടാൽ നല്ലതായിരിക്കും. പോരെ.
വേനൽ മഴ ഇനിയും താമസിച്ചാൽ കുടിവെള്ളം വരെ മുട്ടുമെന്ന ആശങ്കയിലാണ് കർഷക ജനത. News bureau, Bathery.